ഉന്നം പാംപ്ലാനി മാത്രമോ എന്നാണ് ചോദ്യം. ജിമ്മി.
സി പി എമ്മിൻ്റെ ഉന്നം പാംപ്ലാനി മാത്രമോ എന്ന ചോദ്യത്തിന് ഒരു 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 മാസത്തെ പഴയ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. മുസ്ലിങ്ങൾ പെറ്റുകൂട്ടും, കേരളം അവർ സ്വന്തമാക്കും എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ ധർമ്മപരിപാലന സംഘത്തിന് എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാവാണ്. അദ്ദേഹത്തിനെതിരെ പേര് പോലും പറയാതെ ഒരു ഒഴുക്കൻ പ്രസ്താവന നടത്തിയ പാർട്ടിയുടെ പേരാണ് സി പി ഐ എം. എന്തുകൊണ്ടാണ് സി പി ഐ എം പാംപ്ലാനിക്കെതിരെ ബി ജെ അതേ വിഷയമാണ് ബി ജെ പിയുടെ വർഗീയതയുടെ കൂട്ടുപിടിക്കുന്നു, അവസരവാദിയാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് സി പി എമ്മിൻ്റെ പ്ലാൻ? അപ്പോഴാണല്ലോ ഉന്നം പാംപ്ലാനി മാത്രമോ എന്ന ചോദ്യത്തിന് പ്രസക്തി കൂടുക. ഹിന്ദു വോട്ടുകൾ കയ്യിൽ നിന്ന് ചോരാതിരിക്കാൻ, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ കയ്യിൽ നിന്ന് ചോരാതിരിക്കാൻ വെള്ളാപ്പള്ളി നടേശനെ തൊടാൻ പറ്റില്ല, സി പി എം തൊടുകയുമില്ല. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഇനി ഇതിൻ്റെ അപ്പുറം എന്ത് പറഞ്ഞാലും, നമ്മളിതിനപ്പുറവും പറയുന്നത് കേട്ടിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ ജീവിക്കാനാകുമോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്, സി പി എം തൊടില്ല. ഇനി കത്തോലിക്കാ സഭയിലേക്കും ക്രൈസ്തവ സഭകളിലേക്കും വന്നാൽ ഒരു പ്രധാനപ്പെട്ട അവസരം ഇലക്ഷൻ എട്ട് മാസം മുമ്പ് വീണ് കിട്ടുകയാണ്. ഇൻ കേരളത്തിന് പുറത്ത് രണ്ട് സ്ഥലങ്ങൾ, ആദ്യത്തെ സ്ഥലത്താണ് വലിയ വിവാദമുണ്ടായത്. അവിടെ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, അത് രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഏറ്റെടുക്കുന്നു. ബി ജെ പി വളരെ പെട്ടെന്ന് ഡിഫെൻസീവായി പോകുന്നു, അവരാളെ വിടുന്നു, അത് വീണ്ടും കുളവാകുന്നു. അങ്ങനെ നാലഞ്ച് ദിവസം കേരളത്തിൽ ബി ജെ പിക്കെതിരെ കേരളത്തിലെ ക്രൈസ്തവർ മുഴുവൻ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതാണ് ഇതിൻ്റെ കോണ്ടെക്സ്റ്റ്. ആ പ്രശ്നം കഴിയുമ്പോഴേക്കും പാംപ്ലാനി ബി ജെ പിക്ക് നന്ദി പറഞ്ഞു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. പക്ഷേ പാംപ്ലാനി മാത്രമാണോ ബി ജെ പിക്ക് നന്ദി പറഞ്ഞത്? പാംപ്ലാനി ഈ വിഷയം തുടങ്ങുമ്പോൾ തന്നെ മാർ ജോസഫ് പാംപ്ലാനിക്ക് പുറമെ പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്, അദ്ദേഹത്തിൻ്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? വളരെ സൂക്ഷിച്ചായിരുന്നു. ഈ മാർ ജോസഫ് കല്ലറങ്ങാടിൻ്റെ പ്രത്യേകത ലവ് ജിഹാദിനോടൊപ്പം നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹവും ബി ജെ പി ഈ വിഷയത്തിൽ പറയുമ്പോൾ വളരെ സൂക്ഷിച്ചായിരുന്നു പ്രതികരണം. കെ സി ബി സി മാത്രമാണ് കുറച്ചുകൂടെ വ്യക്തമായും ശക്തമായും ഒരു പ്രസ്താവന ഇറക്കിയത്. അതിനകത്തും ബി ജെ പി എന്ന വാക്കുണ്ടായിരുന്നില്ല, പക്ഷേ ബജ്രംഗ് ദൾ എന്ന എന്ന പ്രയോഗമുണ്ടെന്ന് വളരെ ഷാർപ്പായിരുന്നു. എന്ന് വെച്ചാൽ കേരളത്തിലെ കത്തോലിക്കാ സഭയിലെ ആളുകളെല്ലാം വളരെ സൂക്ഷിച്ചു തന്നെയാണ് ദിവസങ്ങൾ പ്രതികരണം ഉണ്ടായിരുന്നത്. പക്ഷേ കത്തോലിക്ക വിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ തെരുവിറങ്ങുകയും വളരെ വലിയ ബഹളമുണ്ടാക്കുകയും ചെയ്ത കാര്യവും നമുക്കറിയാം. അപ്പോൾ ബിഷപ്പ്മാരെല്ലാം വളരെ സൂക്ഷിച്ചാണ് നിന്നത്. പാംപ്ലാനി ഒരു പടി കൂടി കടന്ന് എന്താണ് പറഞ്ഞത്? ഇത് കഴിഞ്ഞപ്പോൾ ബി ജെ പിക്ക് നന്ദി പറഞ്ഞു. പാംപ്ലാനി വിമർശിക്കണോ? നിങ്ങൾക്ക് വിമർശിക്കാം. കത്തോലിക്ക സഭയ്ക്ക് ഒരു മറു വാദവുമുണ്ട്, ഈ വിഷയം എങ്ങനെയെങ്കിലും തീർക്കുകയാണ് ഞങ്ങളുടെ ആവശ്യം, നിങ്ങൾക്ക് വോട്ടായിരിക്കും. അത് വളരെ ശരിയായി പറഞ്ഞാണ്. കോൺഗ്രസിനായാലും ബി ജെ പിക്കായാലും കോൺഗ്രസിനായാലും വോട്ട് തന്നെയാണ്. ഞങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കണം, വടക്കേ ഇന്ത്യയിലുള്ള ക്രൈസ്തവർക്ക് ഇനിയും പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ ഒരു നന്ദിയൊക്കെ പറഞ്ഞെന്നൊക്കെ ഇരിക്കും. അതിനുമൊരു യുക്തിയുണ്ട്. പക്ഷേ നമ്മുടെ വിഷയം ഇന്ന് എന്തുകൊണ്ട് പാംപ്ലാനി എന്നുള്ളതാണല്ലോ. പാംപ്ലാനിയെ ചുറ്റി എന്തായാലും ക്രിസ്ത്യൻ വോട്ടുകൾ കേരളത്തിൽ ഒന്നെങ്കിൽ കോൺഗ്രസിനാണ്, അത് ബി ജെ പിയിലേക്ക് ചരിഞ്ഞാലും സി പി എമ്മിന് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ പാംപ്ലാനി ബി ജെ പി അനുകൂല നിലപാടെടുക്കുന്ന ആളാണെന്ന് തോന്നുന്നു. പാംപ്ലാനി മുമ്പും പറഞ്ഞിട്ടുണ്ട് റബ്ബറിന് മുന്നൂറ് രൂപ കിട്ടുമ്പോൾ കിട്ടിയാൽ ഞങ്ങൾ വേണമെങ്കിൽ ബി ജെ പിക്കും വോട്ട് ചെയ്യാം. മൂന്ന് മാസം മുമ്പ് അദ്ദേഹം പറഞ്ഞതാണ് ഞങ്ങൾ വേണമെങ്കിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും ഇങ്ങനെ പോയാൽ. ഇതെല്ലാം പറഞ്ഞ പാംപ്ലാനി. പക്ഷേ ഇപ്പോൾ പാംപ്ലാനിയെ അടിക്കാനുള്ളൊരു വടി കിട്ടിയിരിക്കുന്നത് കേരളത്തിൽ വളരെ ആക്റ്റീവായി കത്തോലിക്ക സഭയിലെ വിശ്വാസികൾ ബി ജെ പിക്ക് ഒപ്പമല്ല എന്ന് മനസ്സിലായ ഒരു സാഹചര്യത്തിൽ കൂടി പാംപ്ലാനിയെ ആക്രമിക്കാൻ സി പി എം തീരുമാനിക്കുന്നു. വളരെ വ്യക്തമായി ആദ്യം എ കെ ബാലൻ, അത് കഴിഞ്ഞ് ഡി വൈ എഫ് ഐ, അത് കഴിഞ്ഞ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ടിറങ്ങി അവസരവാദി അടക്കമുള്ള മുഴുവൻ പ്രയോഗങ്ങളും ഉന്നയിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു വീക്ഷണം. ഈ ഉലകം ചുറ്റും വാലിബനിൽ കണ്ടതെല്ലാം പൊയ് ഇനി നിജം എന്ന് പറയുന്നൊരു ഡയലോഗാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന കഥയ്ക്കാസ്ഥാനം. നാല് ദിവസം കഴിഞ്ഞാൽ കേരളത്തിൽ സിനഡ് തുടങ്ങാൻ പോവുകയാണ്, കത്തോലിക്ക സഭയുടെ സിനഡ്. കത്തോലിക്ക സഭയുടെ സിനഡും ഈ പാംപ്ലാനിക്കെതിരായ ആക്രമണവും തമ്മിൽ ഒരു ബന്ധമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. എനിക്കതിന് പ്രത്യേക തെളിവുകളൊന്നുമില്ല. പക്ഷേ കേരളത്തിൽ കത്തോലിക്ക സഭ പ്രേക്ഷകർക്ക് ഇല്ല മനസ്സിലാകുന്നില്ലെങ്കിൽ പറയാം, മൂന്ന് വിഭാഗങ്ങളാണെന്ന് അറിയാമല്ലോ. എങ്കിലും ഒന്നുകൂടെ പറയുകയാണ്, സീറോ മലബാറുണ്ട്, മലങ്കരയുണ്ട്, അതുപോലെ തന്നെ ലത്തീനുണ്ട്. അതിൽ മലബാർ സഭയെക്കുറിച്ചാണ് നമ്മൾ ഈ കത്തോലിക്ക സഭ കത്തോലിക്ക സഭ എന്ന് പ്രധാനമായും പറയുക. അത് ആ സീറോ മലബാർ കത്തോലിക്ക സഭയുടെ സിനഡിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തർക്കം നടക്കാൻ പോവുകയാണ്. അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാനയെ സംബന്ധിച്ച വളരെ വളരെ വലിയ തർക്ക തർക്കമാണ്. ഈ ഏകീകൃത കുർബാന വിഷയത്തിലും അതിനു മുമ്പ് അവിടെ തന്നെയുള്ള സഭയുടെ തൊണ്ണൂറ് കോടിയുടെ സ്വത്ത് സംബന്ധിച്ച വിഷയത്തിലും കേരളത്തിലെ സർക്കാർ ഔദ്യോഗിക സഭയുടെ കൂടെയായിരുന്നു. അവിടെ നിന്ന് ഒരു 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 കൊട്ടാര വിപ്ലവം പോലെ ആ ബിഷപ്പ് പുറത്തു പോവുകയും മാർ ജോർജ് ആലഞ്ചേരി പുറത്തു പോവുകയും പുതിയ നേതൃത്വം വരികയും അവർ ഏകീകൃത കുർബാന എന്ന് പറയുന്ന സ്ഥാനത്തെ ഒരു കോംപ്രമൈസിൽ എത്തുകയും ചെയ്തതിനെതിരെയുള്ള വളരെ വലിയ കലാപം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മാർ പാംപ്ലാനിയാണ് ഈ കോംപ്രമൈസിൻ്റെ ആൾ. വത്തിക്കാനിൽ നിന്ന് വന്ന ഫോർമുലയെ മാർ പാംപ്ലാനി അട്ടിമറിച്ചെന്നും അതുകൊണ്ട് പാംപ്ലാനിക്കെതിരെ നിലപാടെടുക്കുമെന്നും പറഞ്ഞ് ഒരു വിഭാഗം വളരെ സജീവമായി രംഗത്തുണ്ട്. നമ്മൾ ഈ വിഷയം ഇതിനു മുമ്പ് സംസാരിക്കുമ്പോൾ ഞാനിത് ഞാനിത് ഉന്നയിച്ചിരുന്നു ഒരു പ്രാവശ്യം. കാരണം വളരെ പെട്ടെന്ന് പാംപ്ലാനിക്കെതിരെ ഉന്നം വെച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട രൂപതയുടെ ബിഷപ്പ് പോളി കണ്ണൂർക്കാടൻ രംഗത്തെത്തുകയാണ്. ഇതിനു മുമ്പ് കേരളത്തിൽ പലതവണ സ്റ്റാൻ സ്വാമി ആക്രമിച്ചപ്പോഴടക്കം കേരളത്തിൽ പലയിടത്തും കത്തോലിക്കാ സഭയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായപ്പോൾ ഒരു പ്രതികരണം പോലും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇരിങ്ങാലക്കുട. അവിടെ നിന്ന് പെട്ടെന്ന് പാംപ്ലാനിക്കെതിരെ വരികയാണ്. പാംപ്ലാനിക്കെതിരെ ഒരു കോർണേഡ് അറ്റാക്ക് ഉണ്ട്. ഒരു രണ്ട് മാസം മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ അൽമായ പ്രതികരണ വേദിയും മറ്റും പ്രശ്നമുണ്ടാക്കുമ്പോൾ സർക്കാരിൻ്റെ പിന്തുണ ഔദ്യോഗിക നേതൃത്വത്തിനൊപ്പമായിരുന്നു. ഇവരെ പുറത്താക്കാനുള്ള ശ്രമം നടന്നത്. ഈ പാംപ്ലാനിയും ഈ അനൗദ്യോഗിക വിഭാഗവും തമ്മിലുള്ള ബന്ധം, ഈ ഏകീകൃത കുർബാനയെ വെള്ളം ചേർത്തുന്നുള്ള ആരോപണം, ഇതെല്ലാം പാംപ്ലാനിയെ സഭയ്ക്കുള്ളിലെ ഔദ്യോഗിക പക്ഷത്തിൻ്റെ അനഭിമതനുമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടുത്ത ദിവസം സിനഡ് തുടങ്ങാൻ പോകുന്നത്. ഈ സിനഡിൽ മാർ പാംപ്ലാനിക്കെതിരെ വളരെ വലിയ ഒരു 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 കോൺസെൻട്രേറ്റഡ് മൂവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ആ സമയത്താണ് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രതികരണം വരുന്നത്. ചിലപ്പോൾ യാദർച്ഛികമാകാം, പക്ഷേ മാർ പാംപ്ലാനിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതിൽ എനിക്ക് രണ്ട് സംശയങ്ങളുണ്ട്. ഒന്ന്, എന്തുകൊണ്ടാണ് ഇത് വെള്ളാപ്പള്ളി നടേശനെതിരെ സംസാരിക്കാതിരുന്നത്? അതെനിക്കൊരു സംശയം. അത് അതിൻ്റെ കാരണം ആ, ഈഴവ വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും തമ്മിലുള്ള വ്യത്യാസമാണ്. പക്ഷേ മാർ പാംപ്ലാനി മാത്രമല്ല, ഈ കാര്യത്തിൽ വളരെ സോഫ്റ്റായി സംസാരിച്ച ഒരുപാട് ബിഷപ്പ്മാരുണ്ട്. ആ ബിഷപ്പ്മാരൊന്നുമില്ലാതെ പാംപ്ലാനിയെ കോൺസെൻട്രേറ്റ് ചെയ്ത് പറഞ്ഞതിൽ എനിക്കൊരു സംശയമുണ്ട്. സിനഡിലൊരു വലിയ ആ, ഒരു ഒരു കാർമേഘം ഉരുണ്ടുകൂടുന്നുണ്ട്. ആ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് വേറൊരു നീക്കമാണോ നടക്കുന്നത്? പ്രത്യേകിച്ച് കേരള സർക്കാർ ഈ വിഷയത്തിൽ സഭയുടെ ഔദ്യോഗിക പക്ഷത്തിൻ്റെ ഒപ്പമായിരുന്നു. മാർ പാംപ്ലാനി ഔദ്യോഗിക പക്ഷത്തിനൊപ്പമല്ല. അതാണോ ഇതിൻ്റെ പിന്നിലെന്ന് എനിക്ക് ന്യായമായും സംശയമുണ്ട്.
Right.
Meet the editors.